മാർട്ടിൻ സ്കോർസെസിയുടെ ഗുഡ്ഫെല്ലാസ് കണ്ടവരാരും കോപ്പകബാന സിംഗിൾ ഷോട്ട് മറക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഗാങ്സ് ഓഫ് ന്യൂയോർക്കിൽ ഡാനിയൽ ഡേ ലൂയിസ് അവതരിപ്പിച്ച ബിൽ the ബുച്ചറും ബ്രണ്ടൻ ഗലീസിന്റെ ക്യാരക്ടറും ഒരുമിച്ചുള്ള സീൻ ഓർമ്മയുണ്ടോ? Drama building and murder. ഈ രണ്ട് ഷോട്ടുകളും പറഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വിഷ്വൽസ് വന്നില്ലേ? അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു തമിഴ് സിനിമയെക്കുറിച്ചാണ്. സിനിമയുടെ തൊണ്ണൂറ് ശതമാനവും ഒറ്റ രാത്രിയിലാണ് സംഭവിക്കുന്നത്. ക്രൈം ഡ്രാമ ജോണറിൽ ഉൾപ്പെടുത്താം. വാറാണ് base line. Gangsters versus police. Also ഒരു ഇച്ചിരി mind game for survival. S U അരുൺകുമാറിൻ്റെ Veera Dheera Sooran. നാട്ടിലെ പെരിയവർ രവിയും രവിയുടെ മകൻ കണ്ണനും തിരുവിഴ രാത്രിയിൽ ഒരു പ്രശ്നത്തിൽ അകപ്പെടുന്നു. അവരുടെ ഓപ്പോസിറ്റ് വരുന്നത് സിസ്റ്റമാണ്. എങ്ങനെ രക്ഷപ്പെടും, അല്ല രക്ഷപ്പെടാൻ കഴിയുമോ? ഇങ്ങനെ തുടങ്ങുന്ന ആദ്യ പകുതിയുടെ ഫസ്റ്റ് ലാപ്പിലെ പ്രോലോഗ് സെറ്റ് ചെയ്യുന്നത് മെയിൻ ക്യാരക്ടറിൻ്റെ ഇൻട്രൊഡക്ഷന് വേണ്ടിയാണ്. കാളി എങ്ക ഇറുക്ക.
காளி எங்கடா இருக்கான்?
വളരെ നോർമലായ വിക്രം ഇൻട്രൊഡക്ഷനും പതിയെ ക്യൂരിയസ് ആക്കുന്ന അയാളുടെ ആക്ടിവിറ്റികളും. കാളി വരുന്നതോടെ ആ രാത്രിയുടെ സ്പീഡ് കൂടുന്നു, ഈവൻറ്റുകളാൽ നിറയുന്നു. The best പേ ഓഫിൽ സിനിമ അവസാനിക്കുന്നു. ബ്രില്യൻറ്റ് മേക്കിംഗ് ഐഡിയയിലാണ് സിനിമ ബിൽഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എക്സിക്യൂഷനിൽ നൂറിൽ എത്ര മാർക്ക് എന്ന് നിങ്ങൾ കണ്ട് വിലയിരുത്തണം. സിംഗിൾ ഷോട്ടുകൾ പൊതുവെ ക്യാരക്ടറിനെ ഫോളോ ചെയ്തുകൊണ്ട് സംഭവിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഇന്നാകാറുണ്ട് സിനിമയിൽ. വളരെ യൂണിവേഴ്സലായ ഫോമാറ്റ്. വീരാധീര സൂരനിൽ പല സീനിലും ഇത്തരം അപ്രോച്ച് കാണാൻ കഴിയും. പലയിടത്തും ഗംഭീര ഇമ്പാക്റ്റുമുണ്ട്. അതുപോലെ തന്നെ ഡ്രാമ ബിൽഡിംഗ്. രണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ള, വ്യത്യസ്ത ശരീരഘടനയുള്ള, എനർജിയുള്ള കഥാപാത്രങ്ങൾ ഒരു ക്രൈസിസ് സീനിൽ ഒരുമിച്ച് വന്നാൽ ഒരാൾക്ക് ഭയമുണ്ടായിരിക്കാം, മറ്റേയാൾ കുറച്ചും കൂടെ ധൈര്യശാലിയായിരിക്കാം. ഇവരുടെ വെർബൽ എക്സ്ചേഞ്ചുകൾ, ഫിസിക്കൽ ആക്ടിവിറ്റികൾ തുടങ്ങിയവ ആ സീനിനെ പോളിഷ് ചെയ്ത് കൂടുതൽ മനോഹരമാക്കും. അത്തരം മൊമെന്റുകൾ വളരെ ഈസിയായി പെർഫോം ചെയ്യാൻ കഴിയുന്ന ആക്ടേഴ്സ് ഉള്ളത് ഈ സിനിമയെ തിയേറ്റർ വാച്ചാക്കി മാറ്റുന്നുണ്ട്. കാളി വെങ്കട്ട് സീൻ അതിൻ്റെ ഗംഭീര എക്സാമ്പിളാണ്. ഒരു രാത്രിയിൽ ഒരു സിനിമയെ സെറ്റ് ചെയ്യുന്നത് അത്ര എളുപ്പമായി തോന്നിയിട്ടില്ല. സംഭവം കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ എങ്കിലും അത് തന്നെയാണ് ഏറ്റവും വലിയ ചലഞ്ചും. എത്രമാത്രം ഈവൻഫുൾ ആണോ അത്രയധികം സിനിമ വർക്കാകാനുള്ള ചാൻസുകളും കൂടുതലാണ്. അത്തരത്തിൽ നോക്കിയാൽ പ്ലാനിലും എക്സിക്യൂഷനിലും നീറ്റാണ് ഈ ചിത്രം. സ്ക്രിപ്റ്റിൽ കൃത്യമായ എഡിറ്റിംഗ് നടന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ സിനിമ രസകരമായിരുന്നേനെ എന്ന് തോന്നി. തേനി ഈശ്വറിൻ്റെ ഛായാഗ്രഹണം വിഷ്വൽ കണ്ടിന്യൂറ്റിയും മൂഡ് സെറ്റിങ്ങും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ രണ്ട് സീക്വൻസുകൾ, ഗുഡ് ഫെല്ലാസിലെയും ഗാങ്സ് ഓഫ് ന്യൂയോർക്കിലെയും, അത്തരത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പിടി ഗംഭീര സീക്വൻസുകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള മികച്ച സീൻ കോറിയോഗ്രഫിയും സ്ക്രീൻ റൈറ്റിങ്ങും സിനിമയിൽ കാണാൻ കഴിയും. എസ് യു അരുൺകുമാർ ഒരു സംവിധായകൻ എന്ന നിലയിൽ പുതിയ രീതികൾ പരീക്ഷിക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. ഐ റിലീസായതിനു ശേഷം ബോക്സ് ഓഫീസിൽ വിക്രം ബെഞ്ച്മാർക്ക് എന്നത് മിസ്സിംഗ് ആയിരുന്നു. പെർഫോമറായും സ്റ്റാറായും വിക്രമിനെ സ്ക്രീനിൽ പ്ലേസ് ചെയ്ത ഒരു സിനിമ കാത്ത് നമ്മളെല്ലാവരും ഇരുന്നിട്ടുണ്ട്. മഹാൻ ഒ ടി ടി റിലീസായും പൊന്നിയിൻ സെൽവൻ സിനിമകൾ മൾട്ടി സ്റ്റാറായി പോയപ്പോഴും ഒരു സിനിമ, ഒരൊറ്റ വിക്രം സിനിമ തിയേറ്ററിൽ അടിക്കണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
കാളിയായി ഗംഭീര പെർഫോമൻസ് ആണ് വിക്രം സിനിമയിൽ. അയാളുടെ ഫിസിക്ക് മുതൽ മറ്റ് കഥാപാത്രങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പുകളും ഡയലോഗ് എക്സ്ചേഞ്ചുകളും അടക്കം മൊത്തത്തിൽ അയാളുടെ പ്രോപ്പർ പ്രൊട്ടഗണിസ്റ്റ് ഷോ ഈ സിനിമയിൽ കാണാൻ കഴിയും. ഒപ്പം Suraj Venjaramoodu, S J Surya, Tushar തുടങ്ങിയ ഒരുപിടി മികച്ച ആക്ടേഴ്സിന് മികച്ച പെർഫോമൻസും സിനിമയിലുണ്ട്. ഒരു കമേഴ്ഷ്യൽ സിനിമയിൽ എക്സ്പെരിമെന്റൽ ഫിലിം മേക്കിംഗ് സ്റ്റൈൽ പരീക്ഷിച്ച് അത് വിജയിപ്പിച്ചെടുത്തതിൽ സംവിധായകന്റെ മിടുക്ക് ഗംഭീരമാണ്. രണ്ടാം ഭാഗം ആദ്യം ഇറക്കി കുറച്ചു നേരം വരുന്ന പാസ്റ്റ് സീക്വൻസിലൂടെയും ഡയലോഗിലൂടെയും പ്രീക്വൽ കാണാതെ തന്നെ കഥാപാത്രങ്ങൾ എന്താണ്, ഏതാണ്, അവർക്ക് എന്ത് സംഭവിച്ചു എന്നതൊക്കെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചത് എഴുത്തിൻ്റെയും സംവിധാന മികവിൻ്റെയും റിസൾട്ടാണെന്ന് തോന്നുന്നു. പെരിയവർക്ക് വേണ്ടി വിക്രം പോവാൻ നേരം ഉറങ്ങിക്കിടക്കുന്ന മക്കളിൽ മകന് മാത്രം മുത്തം കൊടുത്ത് മകളുടെ തലയിൽ തലോടി പോകുന്നത് കണ്ടപ്പോൾ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തതെന്ന് ആലോചിച്ചിരുന്നു. അതിന് കൃത്യമായ ഡീറ്റെയിലിംഗ് തന്നത് രസമുണ്ടായിരുന്നു. ഷെക്കോവ്സ് ഗൺ തിയറി പലപ്പോഴും തിയറി മാത്രമേ ഒതുങ്ങാറുണ്ട് സിനിമയിൽ. അവിടെയാണ് പ്രാക്ടിക്കലി സ്ക്രീനിൽ വളരെ വലിയ ഇമ്പാക്റ്റോട് കൂടി അരുൺകുമാർ അത് ഉപയോഗിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടും തിയേറ്ററിൽ കണ്ടിരിക്കാവുന്ന എക്സ്പെരിമെന്റൽ സ്വഭാവമുള്ള എന്നാൽ കമേഴ്സ്യലി എൻഗേജ്ഡ് ആക്കുന്ന സിനിമയാണ് Veera Dheera Sooran. Give it a watch.